ഹായ് സുഹൃത്തുക്കളെ, കോഴിക്കോടിൻ്റെ വാതിൽ തുറക്കാണ്. പുതിയ വിശേഷങ്ങളും പുതിയ പ്ലാനിങ്ങുകളും പുതിയ കുറച്ച് കാര്യങ്ങളൊക്കെയും ലേറ്റസ്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ലേറ്റസ്റ്റ് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. കോഴികളെയൊന്നും കാണാനില്ലല്ലോ, ഒക്കെയും കൂടിനകത്ത് കയറിയേക്കാണല്ലോ. ചൂടുകൊണ്ടായിരിക്കും. അവർക്ക് വരം മരുന്ന് കൊടുക്കേണ്ട സമയമായി തോന്നുന്നുണ്ട്. ഒരാളിവിടെ മുട്ടയിടാനിരിക്കുന്നതാണോ അടയായിട്ടിരിക്കുന്നതാണോ എന്നറിയില്ല. പിന്നെ എല്ലാവരും കൂടിൻ്റെ അകത്ത് എന്താണാവോ, ചൂടായിട്ടെങ്ങാനായിരിക്കും. ദേ നമ്മുടെ മെയിൻ രാജാവ് ഇവിടെ കൊമ്പത്ത് കയറിയിരിക്കുന്നുണ്ട്. ശരിക്ക് ഇവനായിരുന്നു ഡോമിനേറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഇവനെ നമ്മൾ കൂട്ടിലടച്ചിട്ടു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളീനെ. നമ്മൾ പാർട്ടീഷൻ ചെയ്തു ഇതിൻ്റെ ഉള്ളിൽ. കാണിച്ചു തരാം. എന്താ ഇവനെപ്പോൾ ഇറങ്ങും. ഇവരുടെ പൂവിൻ്റെ അറ്റത്ത് ചുവപ്പ് മറ്റേ ബ്ലാക്ക് കളറായിരുന്നു ഇന്നലെ. അത് ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബ്ലാക്ക് ആവുമെന്ന് പറയണ കേട്ടു. ഈ വേറെയുടെ പ്രശ്നം കൊണ്ട് മാത്രമല്ല, ഒരു ചെറിയ ഏരിയയിൽ മറ്റേ പാർട്ടീഷൻ ചെയ്തിരിക്കും. ഇവിടെ വല കണ്ടോ, ഈ ഒരു രണ്ടര മൂന്നടി നീളവും രണ്ടര അടി ഇങ്ങോട്ട് വീതിയുള്ള ഒരു രണ്ട് അല്ല മൂന്നടി വീതിയും രണ്ടര അടി നീളമുള്ള ഒരു പീസ് മുറിച്ചെടുക്കാനായിട്ട് എനിക്ക് നൂറ് രൂപ വന്നു. ഇച്ചിരി റേറ്റ് കൂടുതലാണ്, ചെറിയ പീസായതുകൊണ്ട് ആ റേറ്റ് കൂട്ടി തന്നാന്നുകൊണ്ട്. അപ്പോൾ ചാ ഇതെന്താ അങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കോഴികളെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഇവനെ ഇപ്പോൾ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇവനാണ് എന്താ വെള്ളേനെ കൊത്തി ഓടിക്കുന്നത്. ആദ്യം ഈ വെള്ളയായിരുന്നു ബാ ബാക്കിയുള്ളവരെ കൊത്തി ഓടിക്കാറ്. നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ഇത്തിരി ചെമ്പം കയറിയത് വേറെ ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, അതൊരാൾക്ക് കൊടുത്തു. അപ്പോൾ ഇവനെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവനെ കൊത്തി ഓടിക്കും. ഇവനായിരുന്നു ആദ്യം രാജാവ്. ഇവൻ തിരിച്ചു കൊത്തലായിരുന്നു. ഇവനായിരുന്നു ആദ്യം മറ്റുള്ളവരെ കൊത്തി ഓടിക്കലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവനിപ്പോൾ കൊത്ത് കൊള്ളാൻ നിൽക്കുക. അവൻ്റെ സിൽക്കൊക്കെ ഇറങ്ങിയത് കണ്ടോ, സൈഡിലെ കണ്ടോ. പിന്നെ എന്താണ് ടർക്കിയുടെ കാര്യം. ഈ ടർക്കികളൊക്കെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് നല്ലത് രണ്ട് പെടയും രണ്ട് പൂവനും കൂടെ നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ട്, മറ്റേ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇവരെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ രണ്ട് പെടയും നാല് പൂവനും ഉള്ളത്, ഒരെണ്ണം ഇതിൻ്റെ അകത്താണ്, അതിന് കുറച്ച് ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഈ ടർക്കികളെ കൊടുക്കും, മൊത്തം കൊടുക്കും. കൊടുത്തതിന് ശേഷം ടെറസിൻ്റെ മുകളിലെ ആ ആറെണ്ണത്തിനെ താഴ്ത്തേക്ക് ഇറക്കും. രണ്ട് പൂവനും നാല് പെടേനെയും താഴ്ത്തേക്ക് ഇറക്കും. അങ്ങനെ താഴ്ത്തേക്ക് ഇറക്കിയതിന് ശേഷം താഴ്ത്തേക്ക് ഇറക്കിയതിന് ശേഷം ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റും ചാരയും ഈ ടീമുകളൊക്കെ ഇവിടെ ഉണ്ടാവും. ബോർബോണ്ടഡ് ഉണ്ടാവും. ബോർബോണ്ടഡിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് മുട്ടകൾ കിട്ടിയിട്ട് ഒരു പത്ത് പതിനെട്ടോളം മുട്ട ഇൻക്യുബേറ്ററിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇൻക്യുബേറ്റർ കുറേ കാലം ഉപയോഗിക്കാതിരുന്നിട്ട്. പിന്നെ നമ്മുടെ ഈ എന്താ പറയുക, ആദ്യം രണ്ട് മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ചത് ആ രണ്ട് മുട്ട വിരിഞ്ഞിരുന്നു. ഒരു മൂന്നോ എത്ര എണ്ണം അങ്ങോട്ട് വെച്ചിട്ട് രണ്ടെണ്ണം വിരിഞ്ഞത്. രണ്ടെണ്ണം വിരിഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. സാധാരണ ഈ നമ്മുടെ കയ്യിലെ ബോർബോണ്ടഡിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത് പക്കാ വൈറ്റ് ആയിട്ടായിരിക്കും. ഇപ്പം ഇറങ്ങിയിരിക്കുന്നത് പക്കാ ബോർബോണ്ടഡിൻ്റെ കുഞ്ഞുങ്ങളെ പോലെ വൈറ്റ്, ഇച്ചിരി ചെറിയൊരു ചെമ്പൻ ഷെയ്ഡുള്ള വൈറ്റായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ നല്ല കടുത്തൊരു കളറിൽ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അത് ഏത് തരത്തിലേക്കാവും എന്ന് ഒരു യാതൊരു ഐഡിയയും ഇല്ല. അങ്ങനെ ഒരു വിഷയമുണ്ട്. കാരണം അതൊരു ചിലപ്പോൾ വളർന്ന സ്റ്റാൻഡേർഡ് ബ്രോൺസ് പോലെയാവും, നല്ല കടുത്ത ബോർബോണ്ടഡ് വേറെ വെറൈറ്റിയിൽ ഇറങ്ങുമെന്നൊന്നും അറിയില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിലെന്താണ്? ഇതിൻ്റെ അടിയിലെന്തോ അവനൊന്ന് പിടിച്ചു നോക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. തല വരമരുന്ന് കൊടുക്കാറായ തലയിൽ ഇത്തിരി അതിനെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ തല കുടയുണ്ട്. വരം മരുന്ന് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ എന്തോ വിഷയമുണ്ട്, അതിൻ്റെ ഒന്ന് വരം വരാതെ നോക്കണം. ആ ഇവള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ പെട്ടെന്ന് ക്യാമറയിലേക്ക് ഞാനിവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വന്നതാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ പുറത്ത് ഞാനൊരു ടീമിനെ കാണിച്ചു തരാം. ഈ ടീമിനെ നമ്മൾ പാണ്ട വെള്ളക്കൂട്ടങ്ങളെന്നും പറഞ്ഞിട്ട് ആദ്യമായിട്ട് നമ്മുടെ പാണ്ടക്കൂട്ടങ്ങളിൽ നിന്ന് ഇറക്കിയ കുഞ്ഞുങ്ങൾ വൈറ്റ് മാത്രം ഇട്ടത്. അതിൻ്റെ ചൂട്ട് ചെറുതായിട്ട് വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവരെ ശരിക്ക് വേറെ മരുന്നിൻ്റെ സമയമായിട്ടുണ്ട്. ഇന്ന് രാത്രി അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവർക്ക് വേറെ മരുന്ന് കൊടുക്കാൻ നോക്കണം. പിന്നെ അതിനേക്കാൾ ഒരാഴ്ച താഴെ പ്രായമുള്ള കോഴി അത് ഇവരുടെ കൂട്ടത്തിലുള്ളത് വലക്കൂട്ടിൽ മുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഈ ഒരു കൂട്ടിലേക്ക് ആക്കണം. കണ്ടില്ലേ, തീരെ ചെറിയ കുഞ്ഞുങ്ങളെ, അതിനൊക്കെയും നെഞ്ചുണക്ക് വന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇതിലൊരു മുട്ടയുണ്ട്. ഈ മുട്ട ഇതിലാരെങ്കിലും ഇട്ടതായിരിക്കും, പക്ഷേ അത് വിരിയിപ്പിക്കാൻ പറ്റില്ല, കാരണം ചേവലില്ല. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, അപ്പോൾ ഇവൻ്റെ കൂട്ടത്തിലുള്ള വേറെ കുറേ കോഴികളുണ്ട്. അത് കുറച്ച് നാൾ മുമ്പ് വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ ടെറസിൻ്റെ മുകളിലൊരു മൂന്ന് മൂന്നര നാല് മാസം അങ്ങോട്ട് പ്രായമുള്ള കോഴികൾ. അപ്പോൾ അവരെ ഈ കൂട്ടിൽ പിടിച്ചിട്ടിട്ട് ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ വാലിൻ്റെ അറ്റത്ത് ഇവിടെ കണ്ടോ കൊത്തുകൂടിയിട്ടാണ്. കാരണം ചെറിയൊരു ഏരിയയിലാവുമ്പോഴേ കുറച്ച് കൊത്തുകൂടലും പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ പൂവന്മാരാണ്. പിന്നെ ചിക്കയർ കൊടുത്തിട്ടാണ് ഇവരെയൊക്കെ വളർത്തിയത്. ചിക്കയർ എന്ന് പറഞ്ഞിട്ട് പൗൾട്രി മീഡിയയിലെ സാബിർഖാൻ്റെ ഒരു ഹോമിയോ മെഡിസിൻ ഉണ്ടായിരുന്നു. അത് കൊടുത്തിട്ടാണ് വളർത്തിയത്. അപ്പോൾ അത് കൊടുത്ത സമയത്ത് അത് കൊടുത്ത് വളർത്തിയപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പൂവന്മാരും എട്ട് പെടയും മാത്രം ഉണ്ടായിട്ട് ഒരു കൊത്തുകൂടലോ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ചിക്കേറിൻ്റെ ഗുണമാണോ അന്ന് ആ സമയത്ത് കൊടുത്ത തീറ്റകളുടെ ഗുണമാണോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ചിക്കേർ ഇനി കോഴികൾക്ക് എല്ലാവർക്കും കൊടുക്കണം. എന്തായാലും പെട്ടെന്ന് തന്നെ വിര ഇളക്കണം. കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പെടയാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ വാലിൻ്റെ അവിടെ എന്തോ തൂങ്ങിക്കണ പോലെ തോന്നിയായിരുന്നു എനിക്ക്. ഇതല്ല, വേറെ എവിടെയായിരുന്നു ഒരു പെട. ഒരു പെടയ്ക്ക് ആ പെട അത് ഇന്നെന്തായാലും കൂട്ടിയെ കയറ്റുമ്പോൾ എല്ലാവരും പിടിച്ച് നോക്കണം എന്തെങ്കിലും വിഷയമുണ്ടോയെന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ് പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ ഇവരുടെ മുട്ടകൾ ഒക്കെ അട ആ ഇൻക്യുബേറ്ററിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് ഇവരടയാവുന്ന മുറയ്ക്ക് നമുക്ക് മറ്റേ അടയാവുന്ന മുറയ്ക്ക് എന്താ പറയുക, ഇൻക്യുബേറ്ററിൽ നിന്ന് എടുത്ത് ഇവർക്ക് വെച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരാഴ്ച ഇൻക്യുബേറ്ററിൽ ഇരുന്ന ഹൈ ഒരാഴ്ച ഇൻക്യുബേറ്ററിൽ ഇരുന്ന കോഴികളെ അല്ല മുട്ട മുട്ടയ്ക്ക് പിന്നെ വീണ്ടും ഇവർക്ക് വെച്ച് കൊടുക്കുമ്പോഴേ ഇരുപത്തൊന്ന് ദിവസത്തിന് പകരം ചിലപ്പോൾ രണ്ടാഴ്ച പതിനാല് ദിവസം ഇരുന്നാൽ മതിയാവും. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. കുറച്ച് തീറ്റ ഇതിലിട്ട് കൊടുക്കണം. ഇനി തീറ്റ ഒരു വിധം കഴിഞ്ഞ് കുറച്ച് തവിടിട്ട് കൊടുക്കാം. ആ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പുതിയ വിശേഷങ്ങൾ. ഇവരിത് പുറത്തേക്ക് ഇറങ്ങാതെ നിൽക്കുവാണ്. കൂടുതൽ ഒന്നും പറയുന്നില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഇവരെ കൊത്തുകൂടിയൊരു വിധമാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ ഒന്ന് പിടിച്ച് നോക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ പറയാവുന്ന പറയുന്നതാണ്. ഓക്കെ.